വീഡിയോ കണ്ടുനോക്കി. ഇതുപോലെയുള്ള സെറ്റാണ് നമ്മളെന്നും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അടിപൊളി സെറ്റാണ്. ഇത് നമ്മൾ മുന്നേ ഇവിടുന്ന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങണ ക്യാഷിനുള്ള മുതൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ അഭിപ്രായം അറിയിക്കട്ടോ. ഒരുപാട് ആൾക്കാർ നമ്മളെ അടുത്ത് നിന്ന് എടുത്തണേ. ഇനി യൂട്യൂബിൽ കുറഞ്ഞ ആളുകളാണ് നമ്മളെ അടുത്ത് നിന്ന് എടുത്തവരുള്ളതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളെ കാണുന്ന വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അഭിപ്രായമൊക്കെ അറിയിക്കുക. കാരണം നല്ല നല്ല സെറ്റുകളാണ് നമ്മൾ കൊടുക്കണേ. ആരും ഇഷ്ടപ്പെടുന്ന കോഴികളാണ് ഇതൊക്കെ. ഇതൊക്കെ ഇപ്പോൾ ഈ വീഡിയോ കണ്ടാൽ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മൾ വിളിക്കും കൊടുക്കണ്ടോ ചോദിച്ചാണ്ട്. കാരണം വീഡിയോ ഫുള്ള് കാണൂല. ഇത് നമ്മൾ മുന്നേ ഇവിടുന്ന് കൊടുത്തതാണ്. ഇതേമാതിരി നല്ല നല്ല ഐറ്റംസാണ് കൊടുക്കണത് കേട്ടോ. ഇന്നും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. തനി നാടൻ തന്നെയാണ്. കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, അമ്മക്കോഴിയായിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. മണ്ണ് കുളിച്ച് പുറത്തിറങ്ങിയ സന്തോഷത്തിലാണ്. അപ്പോൾ അതുപോലൊക്കെ ഉള്ളത് വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കുറച്ച് താമസം ഉണ്ടാവും. നിങ്ങൾ വെയിറ്റ് ചെയ്ത് ചെയ്യാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേമാതിരിയുള്ളത് നമ്മൾ തരും. നമ്മൾ വാങ്ങണ പൈസക്കുള്ള മുതലുണ്ടോ ഇല്ല എന്നുള്ളത് നിങ്ങൾ നോക്കണ്ടി. കാരണം അത്രയും കറക്റ്റ് സാധനം ഉണ്ടാവുക. ഇപ്പോഴും നാലും അഞ്ചും കൊല്ലം മുന്നേ നമ്മളടുത്ത് നിന്ന് എടുത്ത ആളുകൾ നമ്മളായിട്ട് ബന്ധമുണ്ട്, വിളിയും കാര്യങ്ങളുണ്ട്. ചിലർ പിന്നെയും ഓർഡർ ചെയ്യുന്നുണ്ട്. എന്താ കാരണം വെച്ചാൽ അത്രയും കറക്റ്റായിട്ട് അവർക്ക് സാധനം കിട്ടുന്നുണ്ട്, വളർന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ്. കാരണം മറ്റുള്ള പറഞ്ഞാൽ പല ആളുകളും ഉണ്ട് എങ്ങനെയെങ്കിലാണ്ട് തള്ളി ഒഴിവാക്കുക എന്നുള്ള ലെവലിൽ കൊടുക്കണേ. നമ്മളെന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇവിടുന്ന് സെയിലിങ് തന്നെ ചെയ്യില്ല. കാരണം അത്രയും കറക്റ്റുള്ള മാത്രമേ, കാരണം കൊണ്ടുപോകണവർക്ക് ഉപകാരപ്പെടേണ്ടത് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ആ ലെവലിൽ നമ്മളവിടെ ചെയ്യലുള്ളൂ. ഈ സെറ്റ് ഈ സെറ്റ് എന്നല്ല, നമ്മളെ ഓരോ വീഡിയോകളും ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. നമ്മളെ ചാനലിൽ കയറിയിട്ട് നമ്മളെന്നും പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒക്കെ കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം. ഓരോ വീഡിയോ ഐറ്റംസ് കോമക്കോഴി കുഞ്ഞുങ്ങളായിട്ടുള്ള ഇതെല്ലാം നമ്മൾ ഇവിടുന്ന് കൊടുത്തതാണ്. അതെല്ലാം അവിടെയും ഇവിടെയും പോയി എടുത്തതൊന്നുമല്ല. നിങ്ങൾക്ക് ഏകദേശം നോക്കിയാൽ തന്നെ മനസ്സിലാവണവർക്ക് മനസ്സിലാവും. നമ്മളെ ഷെഡിൻ്റെ ഏരിയ എന്നോ അല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ അടുത്തു നിന്നൊക്കെ ആയിട്ടാണ് നമ്മൾ കൂടുതലും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തനി നാടനായിട്ടുള്ള തന്നെയാണ് നമ്മൾ വാങ്ങണത് കൊടുക്കുന്നത്. അപ്പോൾ തനി നാടൻ തിരഞ്ഞെടുക്കണമല്ലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഫോളോ ചെയ്യുക, ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കൂടിയാൽ ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ കൊടുക്കാനുള്ളതും നമ്മളായിട്ട് വാട്സപ്പിൽ ബന്ധപ്പെട്ട് ബുക്ക് ചെയ്ത് വെച്ചാൽ അതനുസരിച്ച് ആയാൽ നമ്മൾ വീഡിയോ ഇട്ടുതരും. ഇഷ്ടപ്പെട്ട എടുക്കുക. എല്ലാം അടയിരിക്കണ മാത്രമേ ഉണ്ടാവുള്ളൂ. കുഞ്ഞുങ്ങളായാലും വലിയവരായാലും ഒക്കെ അടയിരിക്കണ മാത്രമേ നമ്മളവിടെ ചെയ്യുന്നത്. പിന്നെ കൂടുതലും ഇവിടെ കുഞ്ഞുങ്ങൾ മാത്രമാണ്, കുഞ്ഞുങ്ങളും അമ്മക്കോയും വിരിഞ്ഞിടണുള്ളതാണ്. കുഞ്ഞുങ്ങളും അമ്മക്കോയും കൂടെ കൊടുക്കണേ. അല്ല ഒരു മാസമായതാണ് അങ്ങനെ കൊടുക്കുന്നുണ്ട്. അതിൽ അമ്മക്കോഴി ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കൊടുക്കണേ. ഹൈവേ ഡെലിവറി ഉണ്ട്. മുന്നൂറ് രൂപ എക്സ്ട്രാ ചാർജ് തരും. അത് കണ്ടില്ലേ, അടയിരുന്ന് വിരിഞ്ഞ് തന്നെയാണ് ഈ ബോക്സിൽ തന്നെയാണ് ഇറങ്ങുന്നത്.
അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടുത്തവർ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അഭിപ്രായമൊക്കെ അറിയിക്കുക. ഇതെടുത്ത ആളുകൾ ആൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെയുണ്ട്, ഇപ്പം ഉണ്ടോ, എവിടെ എത്തി കാര്യങ്ങളെന്നൊക്കെ ഒന്ന് അറിയിച്ചാൽ ഉപകാരപ്പെടും. പിന്നെ അധികം ആളുകളും എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീഡിയോ ശ്രദ്ധിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കമൻറ്റിലൊന്നും കാണുന്നില്ല. പിന്നെ ചിലർ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, പക്ഷെ കമൻറ്റോ അഭിപ്രായങ്ങളൊന്നും ഇല്ല. അങ്ങനത്തെ ഉണ്ട്, സമയമില്ലാഞ്ഞിട്ടാവും. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചാൽ എന്താ വെച്ചാൽ മറ്റുള്ളവർക്കും കൂടി കാണുമ്പോൾ അതൊരു ഉപകാരപ്പെടും. ഇന്നിപ്പോൾ അതേമാതിരി കുറേ ആളുകൾ ഇവിടെ വന്ന് കാണാൻ വന്നവരുണ്ട്, അതേമാതിരി ഉണ്ടെങ്കിൽ വാങ്ങി പോകാമെന്ന് ഉദ്ദേശിച്ച് വന്നവരുണ്ട്, അതേമാതിരി ആദ്യം ഓർഡർ ചെയ്തിട്ട് വന്നവരുണ്ട്. അങ്ങനത്തെ ഒരു വാങ്ങിപ്പോയി. അങ്ങനെ പല ആൾക്കാരായിട്ടും ഞായറാഴ്ച വരലുണ്ട്. കാരണം ഞായറാഴ്ച ഫ്രീ ആകുമ്പോൾ ഇതിൽ പാസ് ചെയ്യണവരൊക്കെ ഇവിടെ വരലുണ്ട്, നമ്മളെ ഷെഡ് ഫാമൊക്കെ കാണാനും. അപ്പോൾ ഇതുപോലെയുള്ളതൊക്കെയാണ് നമ്മൾ കൊടുക്കണത്. പിന്നെ നിങ്ങളെ കയ്യിലൊക്കെ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാനും എന്തെങ്കിലും ഡൗട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യണമെങ്കിൽ വാ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കാരണം എൻ്റെ അടുത്തുള്ള മാറ്റങ്ങൾ നിങ്ങളെ ചിലപ്പോൾ കൂടുതൽ ചെയ്യണവരൊക്കെ ഉണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വരുത്തിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടു കൂട്ടർക്കും ഉപകാരപ്പെടും. അപ്പോൾ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കാം, കുഴപ്പമൊന്നുമില്ല. ഓക്കെ.